ചെറിയൊരു വാഹനാപകടം തകർത്തെറിഞ്ഞത് പെരുമ്പാവൂർ കുറുപ്പംപടി സ്വദേശികളായ വിജയകുമാർ ഷിബി ദമ്പതികളുടെ ജീവിത സ്വപ്നങ്ങളാണ്. 19 വയസ്സുകാരനായ മകൻ വിമൽ കുമാർ കോമയിലായിട്ട് 10 മാസത്തോളമായി. തുടർ ചികിത്സയ്ക്ക് പണമില്ലാതെ വലയുകയാണ് ഈ നിർധന കുടുംബം.
കുട്ടാ, ആരാ വന്നേക്കണെന്ന് നോക്കിയേ. കണ്ണൂർന്നേ കണ്ണൂർന്നേ, മോനെ കാണാൻ ആരാ വന്നേക്കണെന്ന് നോക്കിയേ. ചക്കര, എടി കള്ളി, കണ്ണിനെ കാണാൻ ആരാ വന്നേക്കണെന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ. ആരാ വന്നേക്കണ?
ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു വസ്ത്രം വാങ്ങാനായി കുറുപ്പംപടിക്ക് പോയ വിമൽകുമാറിന്റെ ബൈക്കിൽ ഓട്ടോ തട്ടി അപകടമുണ്ടായത്. ചെറിയ പരിക്കുകളോടെ പെരുമ്പാവൂർ സാൻജോ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഈ 19-കാരൻ മൂന്നാം ദിവസം മുതൽ കോമാവസ്ഥയിലായി. ചികിത്സാ പിഴവാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വിമലിന്റെ അമ്മ ഷിബിയുടെ വാക്കുകൾ ഇങ്ങനെ.
മോനെ ഞാൻ ചെല്ലുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ എണീച്ചിരുന്ന് എന്നോട് സംസാരിച്ച് എൻ്റെ കാലിലൊരിച്ചിരി പോറൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ബുദ്ധിമുട്ടില്ല അമ്മയെന്നും പറഞ്ഞു. എടുത്ത് കഴിഞ്ഞപ്പോൾ അന്നേരം ഒന്നും മോനൊരു കുഴപ്പമില്ല. ICUയിലോട്ട് കയറ്റി 2 ദിവസം ഒരു ICUയിലിട്ടായിരുന്നു. ICUയിലിട്ട് കഴിഞ്ഞപ്പോഴൊരു ഇഞ്ചക്ഷൻ ചെയ്തപ്പോഴും മോനൊരു തലയ്ക്കൊരു പെരുപ്പ് പോലെ ഉണ്ടായി. അന്ന് മോൻ പറഞ്ഞു, അമ്മ അവരെന്നെ വേണ്ടാത്ത ഇഞ്ചക്ഷനൊക്കെ ചെയ്യാന്ന് മോൻ അവരോട് പറഞ്ഞു. അവർ ഈ ഇഞ്ചക്ഷൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എന്തിൻ്റെ ഇഞ്ചക്ഷനാണെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, അമ്മോട് പറയാൻ പറ്റുമോ, ഇപ്പം എല്ലാ രോഗത്തിനും ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാൻ അമ്മോട് പറയാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് അവർ മല്ലായിട്ട് കുഞ്ഞിനെ ആ ഒരു ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ കുഞ്ഞ് പെട്ടെന്ന് വയലൻ്റ് ആവുകയും ചെയ്തു. കട്ടിലേന്ന് താഴെ ചാടാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ ഡിസ്ചാർജ് ചെയ്ത് എനിക്ക് താട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് പറ്റില്ല, ഇപ്പം ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ തന്നില്ല. പിറ്റേ ദിവസം നേരം വെളുപ്പായപ്പോൾ ഞാൻ ആഹാരം മേടിക്കാൻ പോയി ഒരു 10 മിനിറ്റ് പോലും ആയില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ മോൻ അനക്കമില്ലാതെ കിടക്കണു. പിന്നെ അന്ന് വെന്റിലേറ്റർ കയറ്റിയതാണ് അവസ്ഥയാണിത്. അവരെ ഇഞ്ചക്ഷൻ ചെയ്തപ്പോഴാണ് കുഞ്ഞിനൊരു ബുദ്ധിമുട്ട് പോലെ വന്നത്.
ഇളയ മകൾ വിനിതയുടെ മരണത്തിന്റെ ഞെട്ടൽ മാറും മുൻപെയാണ് മറ്റൊരു ദുരന്തം കൂടി ഈ കുടുംബത്തെ തേടിയെത്തിയത്.
മോള് പോയിട്ട് 2 വർഷമായതേ ഉള്ളൂ. അതിൻ്റെ ബാധ്യത തീർന്നില്ല. അപ്പോഴേക്കും മോനെ അവസ്ഥയല്ലേ. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇവിടം വരെ എത്തിയേക്കണത്. മോനൊരു ദിവസം 1100 രൂപയുടെ മരുന്ന് ഫുഡിനും കൂടെ വേണം. വാടക കൊടുക്കാൻ വരെ എനിക്ക് നിവർത്തിയില്ല. അച്ഛനാണെങ്കിൽ പച്ചക്കറി കടയിൽ ജോലി, എന്നും ജോലിയില്ല. ഇല്ല, ഒരു നേരത്തെ ചായ മേടിച്ചു കൊടുക്കാനുള്ള വശം പോലും ഞങ്ങൾക്കില്ല.
തുച്ഛമായ വരുമാനം കൊണ്ട് വീടിന്റെ വാടക പോലും കൊടുക്കാൻ കഴിയാത്ത ഈ കുടുംബം ശേഷിക്കുന്ന ഒരേയൊരു മകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായി നന്മയുള്ള കരങ്ങൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കാരുണ്യത്തിന്റെ പ്രതീകമായ യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏക മകൻ ഒന്ന് എഴുന്നേറ്റു കാണാൻ കൊതിക്കുന്ന ഈ അമ്മയുടെ കണ്ണുനീരും ആരും കാണാതെ പോകരുത്. നമ്മുടെ ഓരോ ചെറു സഹായം പോലും ഈ 19-കാരന്റെ ജീവിതത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പായി മാറും.
ജ്യൂസ് കുടിക്കണ്ടേ? ജ്യൂസ് മോനെ, മോനൂട്ടോയ്, ജ്യൂസ് കുടിക്കണ്ടേ? കണ്ണാ.
മോനെ ആന വന്നതാ.
janam, Kochi.